കാണുന്നവർക്കെല്ലാം വേദന മാത്രം നൽകിക്കൊണ്ടിരിക്കുന്നു ഷഹബാസിൻ്റെ പൂമുഖം. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മ തന്നെ ഇവൻ്റേത്. ജനങ്ങൾക്ക് പോലും ഇവൻ്റെ ഈ ചിരിക്കുന്ന മുഖം ഒരിക്കലും മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് വാസ്തവം തന്നെ. പിന്നെ എങ്ങനെയാണ് ഷഹബാസിനെ പ്രസവിച്ച് പോറ്റിയ ഉമ്മാക്കും പരിപാലിച്ച ഉപ്പാക്കും ഇവൻ്റെ മുഖം മറക്കാനാകുക? ഒരിക്കലും ഒരു പിതാവിനും മാതാവിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ. ചിരിച്ച് കളിച്ച് തങ്ങളുടെ കൂടെ ജീവിച്ച തങ്ങളുടെ പൊന്നുമകൻ ഒരു കാരണവും കൂടാതെ ഒരു വേളയിൽ ചേതനയറ്റ് പോയി എന്നുള്ള വാർത്ത അറിഞ്ഞത് ഈ മാതാപിതാക്കൾക്ക് എങ്ങനെ സഹിക്കാനാകും? ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് ഷഹബാസും തൻ്റെ കൊച്ചനുജനായ സമ്മാസും തമ്മിലുള്ള വികൃതികളാണ്. സമ്മാസ് ഷഹബാസിനെ അവിടെയും ഇവിടെയും പിടിച്ച് പിച്ചുന്നതും നുള്ളുന്നതുമൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. പക്ഷേ ഒരിക്കലും ഒരു പ്രതികരണവും നൽകാതെ തൻ്റെ കൊച്ചനുജനെ വാത്സല്യത്തോട് നോക്കുന്ന ഈ ജ്യേഷ്ഠൻ്റെ മുഖം കണ്ടവരുടെയൊക്കെ കണ്ണ് തന്നെ നിറച്ചു. ഷഹബാസ് മോൻ്റെ പ്രവൃത്തികൾ. ശാന്തനായിരുന്നു ഇവൻ. ആരോടും ഒരു തരത്തിലുള്ള വൈരാഗ്യമോ എന്തിനേറെ പുഞ്ചിരിക്കാതെ ഒരാളുടെ മുഖത്ത് പോലും നോക്കാത്ത പൊന്നുമോനായിരുന്നു ഷഹബാസ്. ആ പൊന്നുമോനെ നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടിയാണ് മാരക ആയുധങ്ങളുമായി മർദ്ദിച്ച് അവശനാക്കി കൊലപ്പെടുത്തിയത്. എന്നിട്ടവർക്ക് ജാമ്യം ലഭിക്കുവാൻ വേണ്ടി കുടുംബാംഗങ്ങൾ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷ കണ്ട കോടതി ചെയ്തതും ജനങ്ങൾ മനസ്സിൽ കരുതിയ പ്രതിഷേധത്തിൻ്റെ ഭാഗം തന്നെ അത്. ജാമ്യമില്ല, പ്രതികൾക്ക് ശിക്ഷയാണ് വേണ്ടത്. അക്രമികൾ എങ്ങനെ തന്നെ ആയാലും അവരുടെ വിദ്യാഭ്യാസം തടയപ്പെടരുത് എന്നുള്ള നമ്മുടെ നിയമവ്യവസ്ഥകൾക്കെല്ലാം മാറ്റം അനിവാര്യമായി വരേണ്ടതാണ്. ഷഹബാസിൻ്റെ ഉപ്പ വേദനയോട് കൂടി തന്നെ ക്രിമിനലുകളായ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുതെന്ന് പറഞ്ഞപ്പോഴും ആ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് അവർക്ക് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് തന്നെ പരീക്ഷ എഴുതിച്ചത്. അത് സഹിക്കാനായില്ല എന്ന് ഷഹബാസിൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞതും വേദന തന്നെയാണ് അത് കേട്ടുനിന്നവർക്കൊക്കെ നൽകിയത്. അടുത്തുള്ള ഒരു ചേച്ചിയോട് ഷഹബാസ് മോൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്, എൻ്റെ തലയിൽ ഞാനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, തീർച്ചയായും ഞാൻ പരീക്ഷയിൽ ജയിക്കുക തന്നെ ചെയ്യുമെന്ന് ആ ചേച്ചിയോട് ഉറപ്പിച്ചു പറഞ്ഞ മോനായിരുന്നു ഷഹബാസ്. അത്തരത്തിൽ പരീക്ഷയെ കാത്തിരുന്ന പൊന്നുമകൻ ആറടി മണ്ണിലായിരിക്കുമ്പോഴാണ് ഈ പ്രതികളെ കൊണ്ട് പരീക്ഷ എഴുതിച്ചത്. അതും അവർക്ക് സംരക്ഷണം നൽകിക്കൊണ്ട്. വലിയ പ്രതിഷേധങ്ങളാണ് ഇതിനു വേണ്ടി താമരശ്ശേരിയിൽ അരങ്ങേറിയത്. കൊല്ലുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് ആക്രമിച്ച ശേഷം വീണ്ടും ഞാൻ പറഞ്ഞില്ലേ ഷഹബാസിനെ കൊല്ലുമെന്ന്, നീ അവൻ്റെ കണ്ണൊന്നു പോയി നോക്ക്, അവന് കണ്ണൊന്നുമില്ല. ഷഹബാസിനേക്കാളും ആരോഗ്യവും ആയോധന കലകൾ പരിശീലിക്കപ്പെടുകയും ചെയ്ത ക്രിമിനലുകളാണ് ഈ പ്രവർത്തനം ചെയ്തത്. ഇതിന് ഇവർക്ക് ആഹ്വാനം നൽകിയതും ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇവരെ എത്തിച്ചതും ഇവരുടെ പിതാക്കളാണെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയുടെ വാദം. ഷഹബാസ് മോന് തീർച്ചയായും നീതി ലഭിക്കേണ്ടതാണ്.
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, മടങ്ങുമെന്ന്.